ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം മുപ്പത്തിയേഴ് മുതലുള്ള തിരുവചന ഭാഗത്തെക്കുറിച്ച് ധ്യാനിക്കാം. ഓരോ ദിവസവും നമ്മുടെ മുമ്പിലേക്ക് ഒത്തിരിയേറെ വ്യക്തികൾ കടന്നു വരാറുണ്ട്. ചില ആളുകൾ വളരെ സ്നേഹത്തോടും താല്പര്യത്തോടും കൂടി പെരുമാറും. ചില ആളുകൾ അവരുടെ ഉള്ളിലെ ഭാവം അതേപടി മനസ്സിലാകത്തക്ക വിധത്തിൽ പെരുമാറും. ചിലപ്പോഴൊക്കെ നമ്മൾ പറയാറുണ്ട്, ഒരാൾക്ക് ചില ചിലരുടെ പെരുമാറ്റം കാണുമ്പോൾ അവരുടെ ഉള്ളിൽ നമ്മളോട് വലിയ സ്നേഹവും താല്പര്യമൊന്നും ഇല്ലെങ്കിലും നമ്മളെ കാണുമ്പോൾ അവർ ഭയങ്കരമായിട്ടുള്ള താല്പര്യം പ്രകടിപ്പിക്കാറുണ്ട്. ചിലപ്പോഴൊക്കെ ആൾക്കാർ പറയും അത്തരത്തിലുള്ള പെരുമാറ്റം വളരെ നല്ലതാണ് എന്ന്. അവിടെ ഒരു അപകടമുള്ളത്, യഥാർത്ഥത്തിൽ ആ വ്യക്തി എന്ത് ചിന്തിക്കുന്നുവെന്നോ ആ വ്യക്തി എങ്ങനെ കാര്യങ്ങളെ മനസ്സിലാക്കുന്നുവെന്നോ നമുക്ക് പ്രത്യേക സാഹചര്യത്തിൽ മനസ്സിലാക്കുവാൻ സാധിക്കാതെ വരുന്നു. ഒന്ന്, കാപട്യത്തോടു കൂടിയാണ് ആ പെരുമാറ്റം. കാരണം സ്നേഹം അവിടെ ഇല്ല. മറ്റുള്ളവരുടെ മുമ്പിൽ നല്ല പിള്ള ചമയുവാൻ വേണ്ടിയിട്ട് അങ്ങനെ മധുരമായ വാക്കുകൾ പ്രകടിപ്പിക്കും. ചിലപ്പോൾ അവരുടെ പെരുമാറ്റം കാണുമ്പോഴത്തേക്ക് തോന്നും, അയ്യോ എത്ര നല്ല മനുഷ്യനാണ് എന്നുള്ള വിധത്തിൽ നമ്മൾ ചിന്തിക്കും. ഇന്ന് സുവിശേഷത്തിൽ ഈശോ പറയുന്നത് ഇത്തരക്കാരുടെ കാപട്യത്തെ തുറന്നു കാട്ടുകയും അതിനെ തിരുത്തുകയും വേണം എന്ന് പറയുന്ന ഒരു ഭാഗമാണ്. ഫരീസേയരുടെ ഒരു കാഴ്ചപ്പാടാണ് പുറംമോടി കൂട്ടുക, ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് കൈ കഴുകണം. പക്ഷേ അതൊരു സ്വാഭാവികമായ വൃത്തിയുടെ ഭാഗമാണ്. പക്ഷേ ഈശോ അത് അവിടെ പറയുവാൻ ആഗ്രഹിക്കുന്നത് എല്ലാ പാത്രങ്ങളുടെയൊക്കെ പുറം ഭാഗം വൃത്തിയാക്കും, പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ വൃത്തിയാക്കാറില്ല. അതായത് നമ്മുടെ വാക്കുകൾ കൊണ്ടും നമ്മളുടെ പെരുമാറ്റം കൊണ്ടുമൊക്കെ നമ്മൾ മധുരമായിട്ട് സമൂഹത്തിൽ അവതരിക്കും. പക്ഷേ ഹൃദയത്തിൻ്റെ ഉള്ളിൽ അത്ര മധുരമല്ല, അത്ര സ്നേഹമില്ല മറ്റുള്ളവരോട്. വെറുപ്പും പകയും വൈരാഗ്യവും ഒക്കെ അവിടെ കുടികൊള്ളുന്നുണ്ട്. ഈശോ അതോടൊപ്പം തന്നെ പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ നീതിയും സ്നേഹവും അവഗണിക്കരുത്. ദൈവത്തിൻ്റെ സ്നേഹം അവഗണിക്കരുത്. അത് വാക്കിലും പ്രവൃത്തിയിലും ജീവിതത്തിൽ മുഴുവനുണ്ടാകണം. ദൈവസ്നേഹം ഹൃദയത്തിൽ നിറയണം. നിറഞ്ഞ ദൈവസ്നേഹമാണ് നമ്മുടെ വാക്കുകളിലൂടെയും നമ്മുടെ പ്രവൃത്തികളിലൂടെയും പുറത്തേക്ക് വരേണ്ടത്. നിറയാത്ത ദൈവസ്നേഹത്തെക്കുറിച്ചോ ഇല്ലാത്ത സ്നേഹം നമ്മൾ ഉണ്ട് എന്ന് ഭാവിക്കുമ്പോൾ ഒരു ചുരുങ്ങിയ കാലഘട്ടത്തിൽ മറ്റുള്ളവരുടെ കണ്ണിൽ പൊടിയിടുവാൻ നമുക്ക് സാധിച്ചേക്കാം. അവിടെ കാപട്യമുണ്ട്, കപടനാട്യമുണ്ട്. അത്തരത്തിലുള്ള കാപട്യത്തെയും കപടനാട്യത്തെയുമാണ് ഈശോ വിമർശന വിമർശന ബുദ്ധിയോടുകൂടി നമുക്ക് മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം. ഞാൻ ഇടപെടുന്നത് എൻ്റെ കുടുംബത്തിൽ എൻ്റെ ജീവിത പങ്കാളിയോടും മക്കളോടും കുടുംബാംഗങ്ങളോടും ഞാനായിരിക്കുന്ന മേഖലകളിലുള്ള വ്യക്തികളോടുമൊക്കെ എപ്രകാരമാണ് ഞാൻ ഇടപെടുന്നത്? എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ യഥാർത്ഥത്തിലുള്ള സ്നേഹവും താല്പര്യവും ഉണ്ടോ? ഉള്ളിൽ ഒന്ന് വിചാരിച്ച് പുറമേ മറ്റൊന്ന് പ്രകടിപ്പിച്ച് ഒരു കാപട്യത്തിൻ്റെയും കപടനാട്യത്തിൻ്റേതുമായിട്ടുള്ള ഒരു പെരുമാറ്റ ശൈലിയാണോ ഞാൻ വളർത്തിക്കൊണ്ടുവരുന്നത്? അത്തരത്തിലുള്ള ശൈലി ഒരിക്കലും ഈശോ അംഗീകരിക്കുന്നില്ല. ചില ആളുകൾ അംഗീകരിച്ചേക്കാം, അവർ വിചാരിച്ചേക്കാം ലോകം അംഗീകരിക്കുന്നുണ്ട് എന്ന്, പക്ഷേ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് ഹൃദയത്തിലും അധരത്തിലും ദൈവത്തിൻ്റെ സ്നേഹം നിറയ്ക്കുവാൻ നമുക്ക് സാധിക്കട്ടെ, ദൈവത്തിൻ്റെ നീതി നിറയ്ക്കുവാൻ സാധിക്കട്ടെ, ഈശോയെ നിറയ്ക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. അപ്പോഴാണ് നമ്മുടെയൊക്കെ ജീവിതത്തിന് അർത്ഥമുണ്ടാവുക. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഹൃദയത്തിൻ്റെ ഉള്ളിൽ അങ്ങയെ നിറയ്ക്കുവാൻ, അങ്ങയിൽ അഭിഷേകം സ്വീകരിച്ചുകൊണ്ട്, അങ്ങയുടെ അഭിഷേകം സ്വീകരിച്ചുകൊണ്ട് വിശുദ്ധിയിൽ ജീവിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. കർത്താവായ ഈശോയെ, വാക്കിലും പ്രവൃത്തിയിലും മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. ഉള്ളിൽ കാപട്യം ഒളിപ്പിച്ചുകൊണ്ട് അധരങ്ങളിൽ മധുരമായ വാക്കുകൾ പറഞ്ഞ് ഒരു കപടനാട്ടിക്കാരനായി, ഒരു കപടനാട്ടിക്കാരിയായി ജീവിക്കുവാൻ എനിക്കിടയാവരുതേ. അങ്ങയുടെ സ്നേഹവും നീതിയും ജീവിതത്തിലും ഹൃദയത്തിലും നിറയ്ക്കുന്ന അങ്ങയുടെ പ്രിയപ്പെട്ട മകനും മകളുമാക്കി എന്നെ മാറ്റണമേ. ആമേൻ.